അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, എല്ലാവർക്കും സുഖവും സന്തോഷവുമാണെന്ന് കരുതുന്നു. അള്ളാഹു ഇരു വീട്ടിലും സുഖങ്ങളും സന്തോഷങ്ങളും നൽകട്ടെ. ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് നമ്മുടെ ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡ് നടത്തുന്ന ഒരു സ്മാർട്ട് സ്കോളർഷിപ്പ് ഉണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിൻ്റെ മെയിൻ എക്സാം മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അടുത്ത ശനിയാഴ്ച പത്ത് മണിക്ക് നടക്കുകയാണ്. മറ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെയിൻ എക്സാമാണ് വരുന്നത്. അപ്പോൾ അതിൽ സാധാരണ നമ്മൾ അതിൻ്റെ പ്രിലിമിനറി എക്സാമിൽ ഉപയോഗിച്ച രൂപത്തിൽ ആൻസർ ഷീറ്റിൽ തന്നെ ടിക്ക് ചെയ്യുന്നൊരു രൂപം അല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു O M R answer sheet ഇതാ. അപ്പോൾ ഇവിടെ ഈ ഫ്രണ്ടിൽ നിങ്ങൾ കാണുന്ന രൂപത്തിലുള്ള ഒരു ഒ എം ആർ ആൻസർ ഷീറ്റിലാണ് ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ ആൻസർ ചെയ്യുമ്പോൾ മുതിർന്ന വിദ്യാർത്ഥികൾക്കൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ചെറിയ വിദ്യാ മൂന്ന് നാല് അഞ്ച് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കൊക്കെ ഒരു കുറേ സംശയങ്ങളുണ്ടാവും. മാത്രമല്ല കറക്റ്റ് ചെയ്യാൻ കുറച്ച് പ്ര പ്രയാസമുണ്ടാവും. അപ്പോൾ അവരെ പരിഗണിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു O M R answer sheet ഉപയോഗിക്കുന്നത് നമ്മൾ പി എസ് സിക്കൊക്കെ ഉപയോഗിക്കുന്നത് അതാണ്. അതായത് പിന്നെ ഒരുപാട് പേപ്പർ ഉണ്ടാകുമ്പം ഇത് വാല്യുവേഷൻ ചെയ്യാൻ പ്രയാസമാണ്. അപ്പോൾ ഇത് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ ഒന്നായിട്ട് വാല്യുവേഷൻ ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ ഈ ഷീറ്റ് കൊണ്ടുള്ള ഗുണം. അപ്പോൾ ഇൻഷാ അള്ളാ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രമേ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ സഹായത്തിനായി ഉസ്താദുമാർ, ഇൻവിജിലേറ്റേഴ്സ്, അതുപോലെ പിന്നെ നിയന്ത്രിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരോട് ചോദിച്ച് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ആദ്യം തന്നെ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും രജിസ്ട്രേഷൻ നമ്പർ, ക്വസ്റ്റ്യൻ കോഡ്. ഇത് രണ്ടുമാണ് ഇവിടെ വളരെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പിന്നെ ഫില്ല് ചെയ്യേണ്ടത്, കറക്റ്റായിട്ട് ഫില്ല് ചെയ്യണം. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ നമ്മളെ കയ്യിൽ ഇതുപോലത്തെ ഒരു പിന്നെ ഹാൾ ടിക്കറ്റ് ഉണ്ടാവും. ഈ ഹാൾ ടിക്കറ്റിൽ നമ്മളെ രജിസ്റ്റർ നമ്പർ ഇതാ അവിടെ ഉണ്ടാവും. ഈ സെൻറ്റർ നമ്പറല്ല, അത് നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. രജിസ്റ്റർ നമ്പർ ഇവിടെ ഉണ്ടാവും. ഇതുപോലെ എല്ലാവരും ഹാൾ ടിക്കറ്റ് നമ്പർ ഉണ്ടാവും, നിങ്ങളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും. ഈ ഹാൾ ടിക്കറ്റിലെ ഈ രജിസ്റ്റർ നമ്പർ ഇവിടെ എഴുതുക. ഉദാഹരണത്തിന് ഇവിടെ ഇതാ ഒമ്പത് രണ്ട് രണ്ട് എട്ട് നാല് എട്ട് ഇങ്ങനെ. ഇത് ഓരോരുത്തരുടേതും വ്യത്യസ്തമായ നമ്പറായിരിക്കും. ഇതിങ്ങനെ എഴുതുമ്പോൾ ഈ ഒമ്പതിൻ്റെ നേരെ താഴെയുള്ള അക്കങ്ങളിൽ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ വന്നിട്ട് ഈ ഒമ്പതിൻ്റെ നേരെ കൃത്യമായിട്ട് ഇങ്ങനെ ഈ ബബിള് എന്ത് ചെയ്യണം, ഫുള്ള് ഫില്ലായിട്ട് ബ്ലാക്കോ അല്ലെങ്കിൽ ബ്ലൂയോ മഷിയിൽ ഇങ്ങനെ കറുപ്പിക്കണം.
നേരെ മറിച്ച് ഇത് പെൻസിലോ അല്ലെങ്കിൽ വേറെ ടിക്കോ ഒന്നും പാടില്ല. അതാ ഇവിടെ പറയുന്നുണ്ട്, ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ, ഇവിടെ ഉണ്ടോ ഈ രൂപത്തിലുള്ള ടിക്ക് മാർക്ക് പാടില്ല. ഇതുപോലത്തെ ടിക്ക് മാർക്കും ഇങ്ങനെ കുത്തി വരാ, ഇങ്ങനെ ശരിയൊന്നും പാടില്ല. ഇതുപോലെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, കറക്റ്റ് ചെയ്യണം. ഇവിടെ ഒന്ന് ചെയ്ത് ഇനി നേരെ താഴെ അടുത്ത നെക്സ്റ്റ് ലെറ്റർ രണ്ടാണ്. അപ്പോൾ അവിടെ രണ്ടിൻ്റെ നേരെ ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ ചെയ്യാം. ഇനി അടുത്തതും രണ്ടാണ്. അപ്പോൾ രണ്ടിൻ്റെ നേരെ ഇങ്ങനെ ഇവിടെ ചെയ്യാം കൃത്യമായിട്ട്. ഇനി ഇവിടെ അടുത്തതിൽ എട്ടാണ്. അപ്പോൾ എട്ടിൻ്റെ നേരെ ചെയ്യാം. ഇത് ഈ എഴുതിയ രജിസ്റ്റർ നമ്പറിൻ്റെ മാത്രം കേട്ടോ, ഓരോരുത്തർക്കും ഓരോ രജിസ്റ്റർ നമ്പർ ആയിരിക്കും. അപ്പം വ്യത്യസ്തമായ രീതിയിലാണിത് കറുപ്പിക്കേണ്ടത്. ഇനി അടുത്തത് നാലാണ്. അപ്പോൾ നാലിൻ്റെ അവിടെ എട്ടാണ്. വളരെ കൃത്യതയോടെ ഇതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട്. ഓക്കെ, ഇനി അടുത്തത് പിന്നെ നിങ്ങളെ ക്വസ്റ്റ്യൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡാണ് ഇവിടെ. ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾക്ക് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് അതിവിടെ ഞാൻ അതാ കാണിച്ചു തരാം. അങ്ങനെ ഇതിൽ പിന്നെ ഫൈവ് സീറോ വൺ ജി എന്നാണ് ഇതിൽ ഒരു ഇതിലൊരു ത്രീ ആണല്ലോ, ഇതൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. പക്ഷേ നാലക്കമുള്ളൊരു നമ്പർ ഉണ്ടാവും നമ്മളെ മെയിൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ. ഞാൻ വേണമെങ്കിൽ ഈ ഇതിൻ്റെ കൂടെ ഞാനത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫോട്ടോ ഇട്ട് കാണിച്ചു തരാം. ഇവിടെ അങ്ങനെ നാലക്ക നമ്പറുള്ള ഒരു കോഡ് ഉണ്ടാവും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിൽ. അത് ഇവിടെ എത്ര വെച്ചാൽ ഇവിടെ എഴുതുക. ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിനാണെങ്കിൽ ഫൈവ് വെച്ചാൽ തുടങ്ങുക. ഫൈവ് സീറോ വൺ ടു ഇങ്ങനെ ഏതെങ്കിലും ഒരു ഒരു ക്വസ്റ്റ്യൻ അത് തുടങ്ങും. എന്നിട്ട് എന്ത് ചെയ്യാം, ഈ അഞ്ചിൻ്റെ നേരെ ഈ ബബിള് ഇതേ നേരത്തെ ചെയ്ത മാതിരി ചെയ്യുക. സീറോ ആണെങ്കിൽ ഏറ്റവും അടിയിലാണ്, ശ്രദ്ധിക്കണം. ഇങ്ങനെ ഫുൾ കൃത്യമായി കറുപ്പിക്കുക. ഒന്ന് ഇങ്ങനെ കറുപ്പിക്കുക, പിന്നെ നല്ല ഫില്ല് ചെയ്യേണ്ട കറക്റ്റായിട്ട്. പിന്നെ ദാ രണ്ട് ഇങ്ങനെ. ഇത് നമ്മൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഇവിടെ നമ്മളുടെ പേര് കണ്ടോ, ഈ നെയിം എന്നുള്ളിടത്ത് പിന്നെ ഇംഗ്ലീഷിലെ വലിയ അക്ഷരത്തിൽ ക്യാപിറ്റൽ ലെറ്ററിൽ ഇവിടെ പേര് എഴുതുക. അതുപോലെ ഇവിടെ എസ് ടി ഡി എഴുതുക. എസ് ടി ഡി എന്നാൽ ക്ലാസ്. ഇപ്പോൾ പിന്നെ രണ്ടിനില്ല, മൂന്നാണെങ്കിൽ ഇതാ മൂന്ന്. ഇനി വേറെ അഞ്ചാം ക്ലാസ് ആണെങ്കിൽ അഞ്ച് ഇങ്ങനെ എഴുതുക. ഇനി പിന്നെ ഇങ്ങനെ മൂന്ന് അല്ലെങ്കിൽ നാല് ഇങ്ങനെ എഴുതിയാലും മതി. ഏതാണ് നിങ്ങളുടെ ക്ലാസ്. പിന്നെ ഇത് പ്രത്യേകം നമ്മൾ കമ്പ്യൂട്ടർ വെരിഫിക്കേഷൻ വരുന്നത് അല്ലത്. അപ്പോൾ അതുകൊണ്ട് ഇത് മൂന്ന് നാല് എന്നിങ്ങനെ പിന്നെ അക്കത്തിലോ അല്ലെങ്കിൽ ഇനി നമ്മൾ ക്ലാസ്സൊക്കെ എഴുതുന്ന റോമൻ ഒരക്കം എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ഉപയോഗിക്കണ്ടല്ലോ, ഈ രൂപത്തിലോ എങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. ഇനി എക്സാം ഡേറ്റ് എഴുതാം. എക്സാം ഡേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒന്ന് സോറി മുപ്പത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് കണ്ടോ, അങ്ങനെ എഴുതുക എക്സാം ഡേറ്റ്. ഇനി അതിൻ്റെ നേരെ അടിയിൽ കാൻഡിഡേറ്റ് സൈൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സൈൻ ചെയ്ത് പിന്നെ മത്സ പിന്നെ എക്സാമിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥി സൈൻ ചെയ്യേണ്ടതാണ്. ഇവിടെ സൈൻ ചെയ്യാൻ പാടില്ല. ഇത് പിന്നെ എക്സാം നടത്താൻ വരുന്ന ആൾ സൈൻ ചെയ്യേണ്ട, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെ ഉസ്താദുമാർ കൃത്യമായി പറയുന്നത് കേട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗം മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇനിയാണ് ഈ ഭാഗം ഇവിടെ കണ്ടോ, ഒരു ഒന്ന് മുതൽ അൻപത് വരെയുള്ള ഇതാണ് നമ്മളെ ക്വസ്റ്റ്യന് ആൻസർ ചെയ്യേണ്ട ഭാഗം. ഇത് വളരെ ശ്രദ്ധിച്ച് ആൻസർ ചെയ്യണം. ഇതും ഇതൊക്കെ ശ്രദ്ധിച്ച് ആൻസർ ചെയ്യണം. ഇവിടെ ഇനിയിപ്പോൾ എന്തോ ചെറിയ തെറ്റ് വരികയാണെങ്കിൽ അത് കണ്ടുപിടിക്കാനാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്. ഇത് തെറ്റ് വന്നാൽ ചിലപ്പോൾ കമ്പ്യൂട്ടർ റിജക്റ്റ് ചെയ്യും. ആ റിജക്റ്റ് ചെയ്യുമ്പോൾ അത് ആരതാന്ന് കണ്ടുപിടിക്കാനാണ് ഇവിടെ പേരൊക്കെ എഴുതാൻ വേണ്ടി പറയുന്നത്. ഈ ഭാഗം കൃത്യമായിട്ട് ഫില്ല് ചെയ്യണം. കാരണം ഇത് സാധാരണ മനുഷ്യന്മാർ നോക്കുന്നതാണെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നതാകുമ്പോഴൊക്കെ തിരിച്ചറിയാനും ചെറിയൊരു ഒപ്പിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ മനുഷ്യന്മാർക്ക് കഴിയും. പക്ഷേ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ പിന്നെ പ്രോഗ്രാം ചെയ്ത ഒരു കമ്പ്യൂട്ടറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കൃത്യമല്ലെങ്കിൽ കമ്പ്യൂട്ടർ എന്ത് ചെയ്യൂല, അത് പിന്നെ പിന്നെ സ്വീകരിക്കൂല കമ്പ്യൂട്ടർ. അതുകൊണ്ട് വളരെ കൃത്യമായി ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ ഇതുപോലത്തേതാ ഒരു പേപ്പറാണല്ലോ ഉണ്ടാകുക, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും അങ്ങനത്തെ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതാ പിന്നെ ഒരു ചോദ്യം, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിൻ്റെയും യാത്ര വിവരിക്കുന്ന ഖുർആനിലെ സൂറത്ത് ഏത്? അൽ ബക്കറ, പിന്നെ അൽ ഖനസ്, അൽ കഹ്ഫ്, അൽ കഹ്ഫ്, സൂറത്ത് യാസീൻ. ഇവിടെ പിന്നെ ഇത് അൽ കഹ്ഫ് ആണല്ലോ ശരി ഉത്തരം. അപ്പോൾ ഇത് സി ആണ് കണ്ടോ, എ ബി സി. അപ്പോൾ നമ്മൾ ഈ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതിൻ്റെ ആൻസർ സി ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാതാ, ഇവിടെ ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ എ ബി സി ഡി ഇങ്ങനെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഇവിടെയുണ്ട് നാല് ഓപ്ഷൻ. ഇതിൽ ശരിയായ ഓപ്ഷൻ നമ്മളിപ്പോൾ സി അല്ലേ കണ്ടെത്തിയത്, ആ സിയുടെ നേരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ആ ബബിൾ ഇങ്ങനെ ഫുള്ള് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ മോ രൂപത്തിൽ ഇതുപോലെ ഇങ്ങനെയോ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കൃത്യമായിട്ട് ബബിൾ ചെയ്യുക. ശ്രദ്ധിക്കുക, ഒരു വട്ടം ബബിൾ ചെയ്താൽ വൈറ്റ്നർ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതിങ്ങനെ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ആൻസർ വായിച്ചിട്ട് ശരിയാണെന്ന് ബോധ്യമുള്ളത് മാത്രം ആദ്യം കൃത്യമായിട്ട് ചെയ്യുക. രണ്ടാമത് തെറ്റി ചെയ്താൽ ആ ആൻസർ എന്താവും, ക്യാൻസലാവും. കാരണം ആ ക്വസ്റ്റ്യൻ്റെ മാർക്ക് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ രണ്ട് വട്ടം ഡബിൾ ബബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടില്ല, മാർക്ക് കിട്ടില്ല. കാരണം പിന്നെ ഞാൻ നേരെ വെച്ചപ്പോൾ നമ്മൾ സാധാരണ ആണെങ്കിൽ ഇതിങ്ങനെ ഒന്ന് തെറ്റിച്ചിട്ടിട്ട് ഇവിടെ ഒന്ന് ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ ഒന്ന് തെറ്റിട്ടിട്ട് ഇവിടെ വീണ്ടും ബബിൾ ചെയ്താലൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഇതല്ല ഉദ്ദേശിച്ചതാണെന്നൊക്കെ. പക്ഷേ കമ്പ്യൂട്ടറിനാവൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റുള്ള ആൻസർ ഓരോന്ന് അടുത്ത രണ്ടാമത്തെ പിന്നെ ചോദ്യം വായിക്കുക, അതിൻ്റെ ശരിയുത്തരം ഏതാണ് എന്നുള്ളത് നോക്കിയിട്ട് അതേ രൂപത്തിൽ ഓരോന്ന് ബബിൾ ചെയ്ത് ആദ്യം കറക്റ്റ് ആൻസർ ഫുള്ള് ബബിൾ ചെയ്യുക. ശേഷം വീണ്ടും ആവർത്തിച്ച് നോക്കിയിട്ട് പിന്നെ സംശയമുള്ളതൊക്കെ വീണ്ടും എന്ത് ചെയ്യുക, പിന്നെ ബബിൾ ചെയ്തിട്ട് പോവുക. ഇത് ശരിക്ക് പിന്നെ ഫില്ല് ചെയ്തിട്ടില്ല എങ്കിൽ പിന്നെ എന്ത് ചെയ്യൂല, ഇത് ഒരു ഫില്ല് ചെയ്യാതെ ഈ ബബിളുകൾ കറുപ്പിക്കാതെ വിട്ടു പോയാൽ എന്ത് ചെയ്യൂല, മാർക്ക് കിട്ടൂല. അപ്പോൾ ഇൻഷാ അള്ളാ ആ കാര്യങ്ങളൊക്കെയാണ് ഇത് അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഷീറ്റ് മടക്കുകയോ കീറുകയോ ചെയ്യരുത്, കാരണം ഇത് കമ്പ്യൂട്ടറിൽ നോക്കാനുള്ള. വൃത്തങ്ങൾ നീല കറുപ്പ് ബോൾ പെൻ ഉപയോഗിച്ച് മാത്രം കറുപ്പിക്കുക. അതായത് നീലയോ അല്ലെ ബ്ലാക്ക് കൊണ്ടോ കറുപ്പിക്കണം, പെൻസിൽ ഉപയോഗിക്കരുത്. കാരണം ചിലപ്പോൾ അത് എന്ത് ചെയ്യാൻ കഴിയില്ല, വെരിഫൈ ചെയ്യാൻ കഴിയില്ല. അതുപോലെ വൃത്തം പൂർണ്ണമായും കറുപ്പിക്കണം. കുറച്ചിങ്ങനെ ഒരു കുത്തില ഉണ്ടാവും, ഒരു കുത്തൊക്കെ ഇട്ട് പോകണത് അത് കിട്ടില്ല, ഫുൾ ഫില്ല് ചെയ്യണം. വെട്ടുകയോ മായ്ക്കുകയോ ചെയ്തു. ഇപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഒരു ചോദ്യം ഇതാണ് ആദ്യം കറുപ്പിച്ച് പിന്നെ വെട്ടിയിട്ട് പിന്നെ വേറെ കറുപ്പിക്കുക, അതിനൊന്നും ഓപ്ഷൻ ഇതിലില്ല. അതുപോലെ ഷീറ്റിൽ വേറെ കുത്തിവരകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ടിക്ക് മാർക്കുകളോ ഒന്നും ഇവിടെ വെറുതെ ഇട്ട് ഇട്ടാലൊക്കെ ചിലപ്പം ക്വസ്റ്റ്യൻ പേപ്പർ റിജക്റ്റ് ചെയ്യും. അതുപോലെ വൈറ്റ്നർ മാർക്കർ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു വട്ടം ഇവിടെ കളർ ചെയ്തത് തെറ്റാണെങ്കിൽ ഇവിടെ വൈറ്റ്നർ ചെയ്തിട്ടൊന്നും ചെയ്താൽ അതൊന്നും ഉണ്ടാവില്ല, ശരിയാവില്ല. അപ്പോൾ ഈ കാര്യം കൃത്യമായി ശ്രദ്ധിക്കുക. ഒന്നുകൂടി പറയാം, ഇവിടെ രജിസ്റ്റർ നമ്പർ, ഈ ഹോൾ ടിക്കറ്റിൻ്റെ മുകളിലുള്ള രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് എഴുതുക. അതിനനുസരിച്ച് നേ താഴെ വരുന്ന ഇവിടെ ഒമ്പതാണെങ്കിൽ ഒമ്പത് കറുപ്പിക്കുക, രണ്ടാണെങ്കിൽ രണ്ട് കറുപ്പിക്കുക, അങ്ങനെ കൃത്യമായി ചെയ്യാം. ഇപ്പുറത്ത് ഞാൻ പറഞ്ഞ ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യനിൽ നാലക്ക, അവിടെ മൂന്നൊക്കെ കോഡേ ഉള്ളൂ, ഒരു നാലക്ക കോഡ് ഉണ്ടാവും. ആ നാലക്ക കോഡ് മുകളിൽ എഴുതുക, അതിൻ്റെതും ഈ ബബിൾസ് കൃത്യമായിട്ട് കറുപ്പിക്കുക. പിന്നെ ഇവിടെ പേര്, ക്ലാസ്, സൈന്, പിന്നെ ഡേറ്റ് ഇത് എഴുതുക. അത് ലെറ്ററിൽ എഴുതിയാൽ മതി. പിന്നെ ഈ ആൻസർ ഷീറ്റിൽ വരുന്ന ഈ പിന്നെ കോഡുകൾ, ഈ എ ബി സി ഡി എന്നുള്ള ഓരോ ഓപ്ഷൻസുകൾ, അതും കൃത്യമായി കറുപ്പിച്ചിട്ട് വൃത്തിയായി പിന്നെ പൂർത്തിയാക്കണം. ഇൻഷാ അള്ളാ വേറെ കാര്യങ്ങളൊന്നും കൂടുതൽ പറയാനില്ല. അപ്പം ഇതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് നോക്കണം. മാത്രമല്ല വേണമെങ്കിൽ ഇതിൻ്റെ പിന്നെ പി ഡി എഫ് ഒക്കെ കിട്ടും, ഉസ്താദ്മാരോടൊക്കെ അന്വേഷിച്ചാൽ ഇതിൻ്റെ പി ഡി എഫ് കിട്ടും. ഒന്ന് ഒരു മോഡലൊന്ന് എന്ത് ചെയ്താൽ മതി, ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഒന്ന് മോഡൽ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഫസ്റ്റിൽ ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒന്നുകൂടി പറയാനുള്ളത്, ഈ ആൻസർ ഷീറ്റിലുള്ള പിന്നെ ഓരോ ചോദ്യം വായിച്ചതിൻ്റെ ഓപ്ഷൻ ഏതാണെന്ന് കൃത്യമായിട്ട് വിലയിരുത്തിയിട്ട് അതേ പിന്നെ ചോദ്യ നമ്പർ ആദ്യം കൺഫേം ചെയ്യണം. പിന്നെ എന്നിട്ട് ശേഷം പിന്നെ ഇതിലെ ഓപ്ഷൻ ശരിയുത്തരം ഏതാണെന്ന് അതും കൺഫേം ചെയ്യണം. എന്നിട്ട് കൃത്യമായിട്ട് കറുപ്പിക്കണം. അപ്പോൾ അത്രയാണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല ഉന്നത വിജയം നേടാൻ എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.